ഹായ് സുഹൃത്തുക്കളെ, പ്രവാസികളായ നമുക്ക് ഈ നല്ല ചൂടിന്റെ ഇടക്ക് വളരെ സന്തോഷം നൽകുന്ന, ഏറെ കുളിര് പകരുന്ന ഒരു വാർത്ത എത്തിയിട്ടുണ്ട്. അതാണ് ഞങ്ങളോട് പറയാൻ പോകുന്നത്. ആഴ്ചയിൽ 4 ദിവസം, ഏതൊക്കെ ദിവസം കാര്യങ്ങള്? ഞായർ, തിങ്കള്, വ്യാഴം, വെള്ളി. ദിവസങ്ങൾ ഇനി മറക്കാൻ നിൽക്കണ്ട. ഈ 4 ദിവസങ്ങളിൽ നമ്മൾ അൽഐൻ എയർപോർട്ടിൽ നിന്ന് കരിപ്പൂർ എയർപോർട്ടിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് ഉണ്ടാവുന്ന ആഗസ്റ്റ് മാസം മുതലേ. ഇത് കേട്ടപ്പോൾ ഭയങ്കര ഒരു കുളിരാ തോന്നിയത് കേട്ടോ. ഓ, ടിക്കറ്റ് എടുത്തൊന്ന് പോയാലോ. അങ്ങനെ നിങ്ങളോട് പറയാ, നെറ്റിലൊന്നും ഇങ്ങനെ സെർച്ച് ചെയ്ത് 500-ന്റെ താഴെയൊക്കെ ടിക്കറ്റ്. പോണോ പോണ്ടേ? മേഡത്തോട് ലീവ് ചോദിച്ചാൽ കിട്ടുമോ? ഭയങ്കര ഒരു കൺഫ്യൂഷനാണ് ഇപ്പൊ ഉള്ളത്. അങ്ങനെ അതും ഇങ്ങനെ ആലോചിച്ചിട്ട് അതിന്റെ താഴെ വേറൊരു മെസ്സേജ് ഉണ്ട് ആ ഗ്രൂപ്പിൽ വന്നതിന്, അതൊന്നും കണ്ടു.
ഇപ്പോൾ 6 മാസമായ കുഞ്ഞാണത്. നമുക്ക് ഇതുവരെ ബേബി ഫുഡ്, അവർക്ക് ബേബി ഫുഡ് കൊടുക്കാനുള്ള സംവിധാനങ്ങളില്ല. നമ്മളിപ്പോൾ 2 ദിവസമായി ഓൾമോസ്റ്റ് ഇത് എയർപോർട്ടിൽ തങ്ങിയിട്ട്, അതുപോലെ അതിനുശേഷം ഇപ്പോൾ 3 മണിക്കൂറിൻ്റെ അടുത്തായി നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിട്ട്.
ഇന്നു വിവാഹിതനാവേണ്ട വരനും 6 മാസമായ കുഞ്ഞുമടക്കം 2 ദിവസമായി വിമാനത്താവളത്തിൽ കുടുങ്ങി. Sharjah Kozhikode Air India Express യാത്രക്കാരാണ് ഭക്ഷണവും മരുന്നുമടക്കമുള്ള സൗകര്യങ്ങൾ ലഭ്യമാവാത്തതിൽ പ്രതിഷേധമറിയിച്ചത്.
അപ്പോൾ അവർക്ക് വേണ്ട സജ്ജീകരണങ്ങൾ ചെയ്തു തരാനൊന്നും, അക്കോമഡേറ്റ് ചെയ്യാനുള്ള സംവിധാനം ഞങ്ങൾക്ക് ചെയ്തു തന്നില്ല. അവരോട് നമ്മൾ ഒരുപാട് റിക്വസ്റ്റ് ചെയ്തു. അപ്പോൾ അവർക്ക് അതിനുള്ള ഫെസിലിറ്റി ഇല്ല എന്നാണ് പറഞ്ഞത്. ഇതിൽ വിസിറ്റ് വിസക്കാർ വരെ പല പല ആളുകളും ഉള്ളതുകൊണ്ട് അവർക്ക് ഇവിടുന്ന് പുറത്ത് കടക്കാൻ പറ്റില്ല. ഓക്കെ, എനിവേ നമുക്ക് വേണ്ട മാട്രസുകളോ മറ്റുള്ള കാര്യങ്ങളോ തന്നില്ല. 2 ദിവസം ലൈറ്റിന്റെ അടിയിൽ ചെയറിൽ ഇരിക്കുകയാണ് ഈ ആളുകൾ. അതുപോലെ തന്നെ പറ്റ മുഷിഞ്ഞിട്ടുണ്ട് നമ്മളെ ശരീരം.
16-ന് രാത്രി ഷാർജയിൽ നിന്ന് പുറപ്പെടേണ്ട യാത്രക്കാരാണ് ഇവർ.
2.5 ദിവസം എയർപോർട്ട് താമസിച്ചു, ഇതിനകത്ത് വന്നിട്ട് ബാക്കിയോ?
അവിടെ അവർ പറയുന്നില്ല, എന്താണ് റീസൺ പറയുന്നില്ല. എപ്പോഴാണ് എടുക്കുക എന്നുള്ളത് ചോദിച്ചാൽ അതൊക്കെ അറിയില്ല. അവർ ക്യാപ്റ്റനോട് ഡിസ്കസ് ചെയ്യുക, ക്യാപ്റ്റൻ ആണെങ്കിൽ ഒരു ആൻസർ പറയുന്നില്ല. അവർ ഇതുവരെ ഫ്ലൈറ്റ് കയറിയിട്ട് ക്യാപ്റ്റൻ അനൗൺസ് ചെയ്തിട്ടില്ല.
16-ാം തീയതി ഉച്ചക്ക് എയർപോർട്ടിൽ വന്ന ആളുകളാണ് കൂടുതലും. ഇപ്പൊ 3 ദിവസമായിട്ട് ഒരു കുളിച്ചിട്ടില്ല, ഒരു ഡ്രസ്സ് മാറ്റിയിട്ടില്ല, ഒരു പല്ല് തേച്ചിട്ടില്ല, ഉറങ്ങിയിട്ടില്ല.
ഉറക്കം എന്ന് പറയുന്നത് മനുഷ്യന് കിട്ടണല്ല, അതില്ല.
മര്യാദക്കുള്ള ഭക്ഷണം കിട്ടി, ഭക്ഷണം കഴിച്ചവരൊക്കെ കുറെ ഛർദ്ദിച്ചിട്ടുണ്ട്.
അത് നമ്മൾ കുറെ ആൾക്കാർ വിസ വിസിറ്റിംഗ് വിസയാണ്, അവർക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല. കാരണം കല്യാണം നിശ്ചയിച്ച
വ്യാഴാഴ്ച കല്യാണത്തിനുള്ള വരനടക്കം ഈ ഫ്ലൈറ്റിൽ.
എൻ്റെ പേര് ഷാക്കിർ, വേങ്ങര, മലപ്പുറം. ഇന്നായിരുന്നു ഫംഗ്ഷൻ്റെ ഡേറ്റ്.
ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അത് കുറെ ആളുകൾ പ്രിപ്പയർഡ് ആയിട്ട് നിൽക്കുന്നുണ്ടാവും.
അത് മുടങ്ങി.
അതൊക്കെ ഞങ്ങൾ എന്തായാലും കോഴിക്കോട് ഇറങ്ങിയിട്ട്
മുടങ്ങിപ്പോയി.
ഒരു 5 മാസം പ്രായമുള്ള കുട്ടി വരെ ഉണ്ട് ഇതിന്റെ ഉള്ളിൽ.
എയർ ഇന്ത്യ എക്സ്പ്രസിൽ പോയിട്ട് ഞങ്ങൾ കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്യും. അല്ല, ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ല. ഞങ്ങൾ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യും, എയർപോർട്ട് അതോറിറ്റിക്ക് കംപ്ലൈന്റ് ചെയ്യും.
ഇപ്പൊ നമ്മളെ നാട്ടിൽ നിന്നൊക്കെ കൂട്ടാൻ വന്ന ആളുകൾ 2 ദിവസമായിട്ട് കോഴിക്കോട് തങ്ങി.
അതെ, അത് എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യാം
അവരോട് തിരിച്ചു പോകാൻ പറയാൻ പറ്റുന്നില്ല. കാരണം ഇവര് അരമണിക്കൂർ, ഒരു മണിക്കൂർ, അരമണിക്കൂർ അങ്ങനെ പറയില്ലേ, അപ്പൊ അവര് തിരിച്ചു പോകില്ല.
ഒരു മണിക്കൂർ അങ്ങനെ പല സമയത്ത് പറയുന്നത് ചില.
ഇത് കണ്ടോടുകൂടി ടിക്കറ്റ് എടുക്കണ പൂതിയാണ് തീർന്നത്. എന്നാലും പിന്നെ ഏതിന് ടിക്കറ്റ് എടുക്കും? ആദ്യം ലീവ് ചോദിച്ചു നോക്കണം. അപ്പം ടിക്കറ്റ് എങ്ങനെ എന്താന്നൊക്കെ ഒന്ന് അറിയണം. എന്തായാലും അല്ലേന്ന് ഇങ്ങനെ നല്ലൊരു സുസുന്ദരത്തിലൊക്കെ പോകാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുക്കണം എന്ന് വളരെ ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മൾ പോയിട്ട് എയർപോർട്ടിൽ കുടുങ്ങുമെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. ചിലപ്പോൾ വിമാനത്തിൽ ഇതേപോലെ ഇരിക്കേണ്ടി വരുമെന്ന് അറിയില്ല. നമ്മളെ പ്രിയപ്പെട്ട എയർ ഇന്ത്യൻ്റെ ആൾക്കാരോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ ഈ നേരെ പോണ പ്ലെയിനാണ് നേരെ പോലെ പറത്തിക്കൊണ്ടേ, നിങ്ങൾ കൂടുതൽ സർവീസ് ഒന്നും അനുവദിക്കണ്ട. ഉള്ളത് മട്ടത്തിൽ നേരെ പോലെ നിങ്ങൾ നിലനിർത്തിക്കൊണ്ടാൽ മതി. കൂടുതൽ തന്നാൽ ഞങ്ങൾക്ക് എന്താ പറയുക, ഞങ്ങൾക്ക് അമിത പ്രതീക്ഷയാണ്.
പ്രവാസികളല്ലേ, പ്രത്യേകിച്ച് എയർ ഇന്ത്യയുടെ ടിക്കറ്റൊക്കെ കുറഞ്ഞ് കാണുക എന്ന് പറഞ്ഞാൽ മറ്റുള്ള ടിക്കറ്റിനൊക്കെ അപേക്ഷിച്ച് വളരെ കുറവന്നെ ഇക്കാരം. അപ്പം ഞങ്ങളത് ടിക്കറ്റ് എടുത്തു പോകും. കാണുമ്പോൾ എന്ത് പ്രയാസം കണ്ടാലും പൈസ പറ്റ കുറവേക്കാരം. അപ്പോൾ അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ അതേക്കാരം കുറച്ച് കുറവ്. അപ്പോൾ എന്ത് തന്നെ എടുക്കൂലെന്ന് കരുതിയിട്ട് ട്രാവൽസൊക്കെ കയറിയാലും എയർ ഇന്ത്യക്ക് എടുക്കേണ്ട ഒരു അവസ്ഥയാണ്. കാരണം ഒന്നാമത് അല്ലേന്നൊക്കെ പോകുമ്പോൾ ഞങ്ങൾക്കൊക്കെ വളരെ സുഖമാണ്. അപ്പോൾ അത് നോക്കും. പിന്നെ മട്ടത്തിൽ യാത്ര നടത്തുകയാണെങ്കിൽ അതന്നെയാണ് ഏറ്റവും ബെറ്റർ, എയർ ഇന്ത്യ തന്നെയാണ് ബെറ്റർ മറ്റുള്ളതിനൊക്കെയൊക്കെ. പക്ഷെ ഇതേ രൂപത്തിൽ ഇടങ്ങാറാക്കുകയാണെങ്കിൽ അത് ഞങ്ങൾക്ക് വളരെ ഇടങ്ങാറാണ്. ഇവിടെ ഇതിനെക്കുറിച്ച് വലിയ വലിയ പ്രവാസികളൊന്നും ഒരു അക്ഷരം കൊണ്ടുമില്ല. കാരണം പോലൊന്നും എയർ ഇന്ത്യക്ക് ടിക്കറ്റ് എടുക്കലില്ല. ഓരോ വിമാനങ്ങളൊക്കെ അതിന്റെ മട്ടത്തിൽ ഉയരുന്നുണ്ട്. അതുകൊണ്ട് ഓലാരും ഇതിനെക്കുറിച്ച് പറയില്ല. പിന്നെ പാവപ്പെട്ട പ്രവാസികൾക്കുള്ള ആകെയുള്ള ഒരു പ്രതീക്ഷ നമ്മളെ ആ മറ്റേ പിന്നെന്താണ് കപ്പൽ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കരുതി ഒരു 10,000 റുപ്യക്ക് കുറച്ച് സാധനമൊക്കെ ആയിട്ടാണ് പോവാലോ എന്ന്. എവിടെ കപ്പൽ? ഇനിയിപ്പോ എന്താണ് എയർ കേരള വരുന്നുണ്ട്. അതിപ്പോ അതിന് അനുമതിയൊക്കെ കിട്ടിയായിരുന്നു. ഇനിയിപ്പോ എന്നാ അത് പൊന്താന്നറിയില്ല. എന്ന് പൊന്തിയാലും താന്നാലും എന്തായാലും മണ്ടില്ല. ഈ ഒരു വിഷയത്തിലൊക്കെ എയർ ഇന്ത്യ എങ്ങനെ ചെയ്യുന്ന ഒരു നിലപാട് കാണുമ്പോൾ അവരോട് പറയാൻ നിങ്ങൾ കൂടുതൽ സർവീസ് ഒന്നും തരില്ലേ. പിന്നെ ഇപ്പൊ എന്താ പുതിയ കുറെ പിന്നെ ഓഫറൊക്കെ കണ്ടുകൂടുക എയർ ഇന്ത്യന്റെ, എന്തൊക്കെ വിനോദങ്ങളും കാര്യങ്ങളൊക്കെ എയർ ഇന്ത്യ കൊണ്ടുവരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ അതൊന്നും നടത്തണ്ട പ്ലീസ്. ദയവ് ചെയ്തിട്ട് ഉള്ളത് നേരം പോലെ ഉരുട്ടിക്കൊണ്ടുപോകാൻ നോക്കി, എന്നിട്ട് വേറെ റേറ്റ് വരും.